ചെറിയ കാര്യങ്ങളിൽ സ്വന്തമായി തീരുമാനമെടുത്ത് നടപ്പാക്കാൻ കുട്ടിക്ക് അവസരം കൊടുക്കണം. കുട്ടി തീരുമാനമെടുക്കുമ്പോൾ അത് നിങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണെങ്കിൽ കുറ്റപ്പെടുത്തുകയും അരുത്. കുട്ടിയുടെ തീരുമാനം തുറന്ന മനസ്സോടെ തന്നെ അംഗീകരിക്കണം. തീരുമാനമെടുക്കുക എന്നത് ഒട്ടും ചെറിയ കാര്യമല്ല എന്ന് പ്രത്യേകം ഓർക്കുക. അഭിപ്രായം തുറന്നു പറയാനുള്ള ധൈര്യം പകർന്നു നൽകുക. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മറ്റാരെയും മുറിപ്പെടുത്താത്ത വിധം തുറന്നു പറയാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്താൻ. നമ്മുടെ തീരുമാനങ്ങൾ അത് ശരിയാണെന്ന് നമുക്ക് തോന്നിയാൽ അത് എവിടെയും ഉറക്കെ പറയാനും ഉറച്ച നിലപാടുകൾ എടുക്കാനും എടുത്ത നിലപാടുകളിൽ നിന്നും മാറാതെ ഇരിക്കാനും കുട്ടികളെ ഇത് സഹായിക്കും. അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായം എത്രത്തോളം സ്വീകരിക്കണം എന്നും എത്രത്തോളം സ്വീകരിക്കണ്ട എന്നും കുട്ടികളെ പരിശീലിപ്പിക്കുക. മറ്റുള്ളവരുടെ പ്രതികൂലമായ അഭിപ്രായങ്ങൾ, അതായത് നെഗറ്റീവ് കമൻസ്, നമ്മുടെ കഴിവുകളെ, നമ്മുടെ ടാലൻറ്റിനെ ബാധിക്കില്ല എന്ന് നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നല്ല കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള മനസ്സും കുട്ടിക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നെഗറ്റീവ് എനർജി തരുന്ന ആളുകളിൽ നിന്നും മാറി നിൽക്കാനും കുട്ടിയെ പഠിപ്പിക്കുക.